ക്രിസ്തുവേ, നിന്റെ അന്ത്യത്താഴ വിരുന്നിനെ അനുസ്മരിച്ച് ഞങ്ങൾ നിന്നോട് നന്ദി പറയുന്നു. ദുഃഖവെള്ളിയാഴ്ചയുടെ ത്യാഗത്തിൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. മരണത്തിൻ്റെയും മൗനത്തിൻ്റെയും ദുഃഖശനിയാഴ്ചയിൽ ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു നാഥ. ഈസ്റ്ററിൻ്റെ പ്രകാശത്തിൽ പുതിയ ജീവിതത്തിനായി ഞങ്ങളെ ഉണർത്തണമേ. പാപികളും രോഗികളും കഷ്ടപ്പെടുന്നവരും നിന്റെ മുമ്പിൽ ഇതാ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ വിശുദ്ധ വാരം ആത്മീയമായ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശമായി മാറാൻ അങ്ങ് വഴിതെളിക്കണമേ. എൻ്റെ വേദനയിൽ പങ്കുചേരുന്ന, ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന, ഞങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു പുതിയ ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ നാഥ. ഈ വിശുദ്ധ വാരത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ വീഴ്ചകളെയും ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു നാഥ. ഇന്നു മുതൽ അങ്ങേപോലെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ.